ഫിഫ്ത് പൊസിഷൻ പോകുന്നത്
ഇന്നത്തോടെ ഈ കണിക്കൊരു തീരുമാനമാകും.
ഷീന ചേച്ചി ആൻഡ് ശൈത്യ.
എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? അല്ല, മുഖത്ത് എന്തൊരു വിഷമമുള്ള പോലെ.
ഷീന ചേച്ചി ആൻഡ് ശൈത്യ.
നല്ല അഹങ്കാരം ഉണ്ടല്ലോ എന്റെ മുഖത്ത്.
Congratulations.
വേണ്ട.
ലേശം മോരൊഴിച്ച് കഴിക്കാനായിട്ട്.
വേണ്ടെന്ന്.
ഷീന ആൻഡ് ശൈത്യ. മൊമെന്റ് വേണ്ട.
നാഹി എന്ന് പറഞ്ഞാ നാഹി പോടോ ഹേ.
ഓക്കെ.
അവളുടെ ഒരു അഹങ്കാരം കണ്ടില്ലേ? മഞ്ജു വാര്യറാണെന്ന വിചാരം.
ഇത്ര അഹങ്കാരം പാടില്ല.
ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ നമുക്കൊരു വേദി കിട്ടുമ്പോൾ അതിൻ്റെതായ ഒരു റെസ്പെക്റ്റ് വേണം.
ഇങ്ങനെ സാരി ഉടുത്തോണ്ടോ മൂക്ക് കണ്ണാടി വെച്ച് ചന്തി കുലുക്കി നടന്നോണ്ടൊന്നും അന്തസ് കിട്ടില്ലടി.
സോറി ഷീന ചേച്ചി ആൻഡ് ശൈത്യ, ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ I am very very hurt.
അപ്പൊ നീ എനിക്ക് പുല്ല് വിലയല്ലൂടെ തരുന്നത്?
ഇവന്മാരായിട്ടൊക്കെ സംസാരിക്കുന്ന നമ്മുടെ അന്തസ്സിനെ പറ്റിയതല്ല.
മെമ്പേഴ്സ് എല്ലാവരും ഇപ്പൊ ഷോക്ക് ആയിട്ടിരിക്കുകയാണ്. കാരണം അവരെല്ലാവരും ഒരുപാട് സപ്പോർട്ട് ചെയ്ത ഒരു കണ്ടസ്റ്റന്റ് തന്നെയാണ് ഷീന, ശൈത്യ എന്ന് പറയുന്നത്.
ഞങ്ങൾക്കുണ്ട് കുറച്ച് അന്തസ്സൊക്കെ.
കണ്ടടാ കണ്ടു, നിന്റെയൊക്കെ അന്തസ് ഇപ്പൊ ഞാൻ കണ്ടു.
ഇത്രയും നാളും നമ്മളോട് കാണിച്ച സ്നേഹം അതൊരു ഫേക്ക് ആയിരുന്നോ എന്നൊക്കെ നമുക്ക് തോന്നിപ്പോവാണ്.
മുത്തശ്ശി മിടുമിടുക്കി, കൊച്ചുമോള് മിടുമിടുമിടുക്കി.
നമ്മുടെ പ്രൈസ് അനൗൺസ് ചെയ്തു. Fifth position goes to Sheena Santhosh and Shaithya Santhosh എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ ഷോക്കായി, ഇതെന്താ സംഭവിക്കുന്നത്?
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ഞങ്ങൾക്ക് രണ്ടുപേർക്കും എന്തോ ഒരു കണക്ഷൻ പോലെ തോന്നി. ഈ പ്രൈസ് വേണ്ട, കാര്യം അർഹിക്കുന്ന ഒരു സംഭവം നമുക്ക് കിട്ടിയില്ല.
അത് ശരി. അപ്പൊ കാശ് കൂട്ടാൻ വേണ്ടി അമ്മയും മോളും കൂടെ നാടകം കളിച്ചതല്ലേ?
ഞങ്ങള് ഷീന ചേച്ചിയെ അപമാനിച്ചു എന്ന് പറഞ്ഞ കുറേ ചാനലുകാർ. ഞങ്ങൾ എന്താണ് അപമാനിച്ചത് ചേച്ചി?
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം.
എന്തൊക്കെയാ നീ ഇവിടെ കാണിച്ചത്?
നമ്മളുടെ ഒരു സെൽഫ് റെസ്പെക്ട് എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. അപ്പൊ നമുക്ക് കിട്ടാതിരുന്ന ഒരു സംഭവം നമ്മൾ വേണ്ടെന്ന് പറഞ്ഞു, നമ്മൾ ഇറങ്ങി പോകുന്നത്.
മോളെ, കാലയിലൊരു മുള്ളുകൊണ്ടാ തീരും. കലയാണ്. അതെന്നും കൂടെ ഉണ്ടാവണമെങ്കിലേ ഇത്ര ആക്രാന്തം പാടില്ല.